ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കൊക്കോ ആണ് കേട്ടോ. കൊക്കോ നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന, കൊക്കോ പൗഡറൊക്കെ ഉണ്ടാക്കുന്ന കൊക്കോ അല്ലേ, അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു വയൽ പ്രദേശത്താണ്. ഒരു ഭാഗത്ത് വാഴയും വാഴയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് ഈ മഴയത്ത്. അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് കൊക്കോ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് കൊക്കോ മരങ്ങൾ. കുറേ മരങ്ങളുണ്ട്, ഒരു പത്തിരുപത്തെട്ട് മരങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ വേനൽക്കാലത്ത് ഈ കൊക്കോ പറിച്ചിട്ട് കുറേ ഉണക്കിയിട്ടുണ്ട്. ഏകദേശം എല്ലാം തീർന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. പക്ഷേ മഴയത്ത് അത് ഉണക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പം പറിക്കയില്ല. ഇപ്പം അത് ചെറുങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കൊക്കോ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ പച്ചയുടെ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കൊക്കോ കഴിച്ചാൽ വെള്ളപ്പാണ്ട് വരുമെന്ന് ഓരോരുത്തർ ഇങ്ങനെ പറയാറുണ്ട്. ഞങ്ങൾ ഉപ്പൂപ്പിയൊക്കെ പറയും, പക്ഷെ ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയില്ല. മഴ കാരണം കണ്ടില്ലേ, ഇതുപോലെ കൊക്കൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തപ്പിയപ്പോൾ ഒരു കൊക്കോ നമുക്ക് പഴുത്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതൊന്ന് പറിച്ചിട്ട് ഞാൻ ഇത് ഒന്ന് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള എങ്ങനെയാണ് ഉള്ളതെന്നൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഉപ്പൂപ്പിയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് തിന്നാൽ, ഇത് ഇതുപോലെ പച്ചക്ക് തിന്നാൽ വെള്ളപ്പാണ്ട് വരാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുന്നത്. എനിക്കറിയില്ല അത് സത്യമാണോ ഇല്ലാത്തതാണോ, അല്ലെ ഇത് കഴിക്കുന്നതിന് പറഞ്ഞുണ്ടാക്കിയതാണോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചപ്പോൾ ഇതുപോലെ കേട്ടോ ഇതിൻ്റെ ഉള്ളിലെ സ്ഥിതി. ഇതിങ്ങനെ എടുത്ത് ഞങ്ങൾ കഴിക്കാറുണ്ട്, അതിനൊപ്പം കഴിക്കയില്ല, എന്തോ ഒരു പേടി, ഉള്ളതാണോ ഇല്ലാത്തതെന്നോ അറിയായിട്ട്. എന്നിട്ട് ഇതിങ്ങനെ പ്ലേറ്റിലിട്ടിട്ട് ഇങ്ങനെ ഉണ കഴുകി വൃത്തിയാക്കിയിട്ട് അതിന് ഉണക്കൽ. അപ്പോൾ ആരെല്ലോ പറഞ്ഞു കഴുകേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തനിയെ ഉണക്കി വിറ്റാൽ മതിയെന്ന്. അപ്പോൾ ഇതിന് നമ്മുടെ മംഗോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റ് ഇടുക. പിന്നെ ഇത് തിന്നാ വെള്ളപ്പാണ്ട് വരുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you.